നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ 3 മാസമായി പോലീസും എക്സൈസും കേരളത്തിൽ വളരെ ശക്തമായ പരിശോധനകൾ, റെയ്ഡുകൾ, കേസുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഇതിന്റെ വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരു നല്ലൊരു ശതമാനം ചെറുപ്പക്കാരുണ്ട്. ഇപ്പൊ പോലീസും എക്സൈസും മയക്കുമരുന്നുകൾ പിടികൂടുന്നു എന്ന് വിചാരിച്ച് ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഒറ്റ ദിവസം കൊണ്ട് അത് അവസാനിപ്പിക്കുമെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. അവർ മയക്കുമരുന്നിന് അടിമയായ ആളുകൾക്ക് കൃത്യമായ ഇടവേളകൾ മയക്കുമരുന്ന് കിട്ടിയേ കഴിയുകയുള്ളൂ. അപ്പൊ അത് എത്തിച്ചു കൊടുക്കുന്നതിനുള്ള നെറ്റ്വർക്ക് കേരളത്തിൽ സജീവമാണ്. അതാണ് നമ്മൾ ഈ കാണുന്ന ഇത്രയും പരിശ്രമങ്ങൾ എക്സൈസും പോലീസും നടത്തിയിട്ടും വീണ്ടും വരുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകൾ ഇപ്പോഴും ലൈവായിട്ടുണ്ട്. അവർക്കത് എത്തിച്ചു കൊടുക്കുന്ന നെറ്റ്വർക്കും ലൈവ് തന്നെയാണ്. അതുകൊണ്ട് അത് പെട്ടെന്നൊന്നും അവസാനിക്കുമെന്ന് നമ്മൾ കരുതരുത്. അത് ശരിയാവില്ല. പിന്നെ മറ്റൊരു കാര്യം, ഈ 67 ഗ്രാമാണ് MDMA പിടികൂടിയത്. അപ്പൊ നമ്മുടെ സാധാരണക്കാരായ പ്രേക്ഷകർ കരുതും 67 ഗ്രാം ഒരു മയക്കുമരുന്ന് പിടികൂടുന്നതിൽ എന്താണ് ഇത്ര പ്രാധാന്യം എന്നൊരു ചോദ്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ MDMA എന്ന് പറയുന്ന സാധനം വളരെ മാരകമായ ഒരു രാസമയക്കുമരുന്നാണ്. ഇതിന്റെ അര ഗ്രാം കൈവശം വെക്കുന്ന ഒരാളിന് റിമാൻഡ് ചെയ്യപ്പെടും. 2-3 മാസം വരെ റിമാൻഡ് പോകും അര ഗ്രാം കൈവശം വെച്ചാൽ. ഈ 1 ഗ്രാം എന്ന് പറയുന്ന MDMA ഇതൊരു 100 പേർക്ക് ഉപയോഗിക്കാവുന്ന തരത്തിൽ അത്ര വളരെ ശക്തിയേറിയ മയക്കുമരുന്നാണ്. അപ്പൊ 67 ഗ്രാം എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ആളുകൾക്ക് ഉപയോഗിക്കാനുള്ള മയക്കുമരുന്നിന്റെ ഒരു അളവാണ് ഈ സാധനം എന്ന് പറയുന്നത്. അപ്പൊ അത്ര വലിയ ക്വാണ്ടിറ്റി, ഒരു ബൾക്ക് വളരെ വലിയ ക്വാണ്ടിറ്റിയാണ് ഇവർ കൊണ്ടുവന്നിരിക്കുന്നത്. വിശേഷിച്ചും നമ്മൾ പറയുന്ന ബാംഗ്ലൂര്, ഹൈദരാബാദ് തുടങ്ങിയിട്ടുള്ള വൻ പട്ടണങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഈ സംഭവം വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പലതവണ പറഞ്ഞാണ്, അതിന്റെ തന്നെ ആവർത്തനമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് തന്നെയാണ് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ എക്സൈസിനൊക്കെ ഈ പരിശോധന നടത്താനൊക്കെ ഒരു പരിധി ഉണ്ടാവും. കാരണം അത്രത്തോളം ആളുകളാണ് അത്രത്തോളം യുവാക്കളെന്ന് തന്നെ പറയേണ്ടി വരും. ആ യുവാക്കളാണ് ഇത്തരത്തിൽ ലഹരി ഉപയോഗം നടത്തുന്നത്. ഇവരെ എല്ലാവരെയും കൂടി പരിശോധിച്ച് ഇതിലൊരു തടസ്സപ്പെടുത്തുക എന്നുള്ളത് അത് അത്രത്തോളം ഒന്നും എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ നമുക്കറിയാം എക്സൈസ് വകുപ്പ് കാര്യമായ രീതിയിൽ തന്നെ ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇത് കുറച്ച് കാലമായി തന്നെ നമ്മളെല്ലാം ചർച്ച ചെയ്യുന്ന കാര്യമാണ്. സർക്കാർ ഇതിനു വേണ്ടിയുള്ള നടപടികൾ നടത്തുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഈ യുവാക്കൾക്കിടയിൽ ഇനി അവർ തന്നെ കരുതിയാലല്ലേ, അല്ലെങ്കിൽ അവർ തന്നെ വിചാരിച്ചാൽ മാത്രമാണല്ലോ ഈ ലഹരി ഉപയോഗം കുറയ്ക്കാൻ കഴിയുക. മറ്റുള്ള ഉദ്യോഗസ്ഥർക്ക് മാത്രം വിചാരിച്ചുകൊണ്ട് കാര്യമുണ്ടാവുന്നില്ലല്ലോ.
ഇല്ല, ഒരിക്കലുമില്ല. അത് ഈ ഉപയോഗിക്കുന്നവരും അവരുടെ കുടുംബാംഗങ്ങളും നല്ല രീതിയിൽ തന്നെ ശക്തമായിട്ട് നീങ്ങിയേ കഴിയുള്ളൂ. ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം അപകടത്തിൽ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് മരിച്ചൊരു ആക്സിഡന്റ് ഉണ്ട്. അപ്പൊ അതിന്റെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹം ലഹരി വിരുദ്ധ ചികിത്സയ്ക്കായി പോകുന്ന വഴിക്കാണ് ഈ അപകടം സംഭവിച്ചത്. അത് നിർഭാഗ്യമെന്നേ നമുക്ക് പറയേണ്ടിയുള്ളൂ. പക്ഷെ അത് അവരുടെ കുടുംബത്തിന് തോന്നിയ ആ മനസ്സ് ഓരോ കുടുംബത്തിനും തോന്നണം. നമുക്ക് ഓരോ കുടുംബത്തിനും തോന്നിയാൽ മാത്രമേ ആ ചെറുപ്പക്കാരെ രക്ഷപ്പെടുത്തിയെടുക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആ ചെറുപ്പക്കാരും അവരുടെ കൂടെ നിൽക്കുന്നവരും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ഒക്കെ ഒരേ മനസ്സോടുകൂടി സർക്കാരിനോടൊപ്പം നിന്നാൽ മാത്രമേ ഇതിനെ കുറച്ചു കൊണ്ടുവരാൻ കഴിയൂ. അല്ല ഒരു കാരണവശാലും അന്വേഷണ ഏജൻസികളോ റെയ്ഡ് ചെയ്യുന്നവരോ മാത്രം വിചാരിച്ചാൽ ഈ ഒരു വലിയ ശാപമാണ് ഈ സംഭവം. അതിന് നമുക്ക് തടയാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.